ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ പോത്തുകളെ കൊണ്ടോണം അന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ പാടത്തൊക്കെ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് നമ്മൾ പോത്തുകളൊക്കെ ഒരു 8-10 ദിവസം പുല്ലരിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നിർത്തിയിരുന്നത്. അപ്പോൾ നമ്മുടെ പോത്തുകളെ കൊണ്ടോണം അന്ന് നമ്മൾ വൃത്തിയായിട്ട് വയറ് നിറച്ച് പുല്ലൊക്കെ ഇട്ട് കൊടുത്തു. പുല്ലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ കൈത്തീറ്റയും വെച്ച് കൊടുത്തെന്ന് വെച്ചാൽ ലാസ്റ്റത്തെ ഒരു കൈത്തീറ്റയാണ്. അപ്പോൾ നമ്മളത് മോശമാക്കാൻ നിന്നില്ല. അപ്പോൾ നമ്മുടെ പോത്തുകളൊക്കെ വിറ്റുപോയി. ഏകദേശം 3,70,000 75 3,75,000, അതായത് 3.75 ലക്ഷം രൂപയ്ക്കാണ് നമ്മുടെ പോത്തുകളൊക്കെ വിറ്റത്. നമ്മൾ ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കൊല്ലം ചെല്ലുന്തോറും ലാഭം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്, പണി കൂടിയിട്ടും. അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇനിയുള്ള അപ്ഡേഷനുകൾ വരുന്നതായിരിക്കും. പക്ഷെ എനിക്ക് നിങ്ങൾക്ക് സാമാന്യ രീതിയിൽ ചിന്തിച്ചാൽ, പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് അറിയാം, പെരുന്നാൾ 10 ദിവസം 10 ദിവസം കയറി കയറി ഈ പ്രാവശ്യം അടുത്ത പ്രാവശ്യം 2026 മെയ് ലാസ്റ്റിലാണ് പെരുന്നാൾ വരുന്നത്. അപ്പോൾ നല്ല വേനലിൽ തന്നെയാണ് പെരുന്നാൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെരുന്നാൾ ഇങ്ങനെ കണക്ക് മുമ്പിലേക്ക് വരുംതോറും നമുക്ക് പോത്തിനെ എന്താ പറയുക വളർത്തി ഒന്ന് സെറ്റാക്കാനുള്ള ഒരു സാധ്യതകൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. ഈ പ്രാവശ്യം ഒത്തിരി പോത്തുകളെ വളർത്തുന്നവർ പാതി വഴിയിൽ വെച്ച് നിർത്തി അവസാനിപ്പിച്ചു പോയിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഏറ്റവും വലിയ സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരുടെ പോത്തുകൾ വളരാതെ ക്ഷീണിച്ച് ശോഷിച്ച് എല്ലും തൊലിയായി നിന്ന് പിന്നെ ആ സമയത്തൊക്കെ കൈത്തീറ്റയുടെ കാശ് ചിലവൊക്കെ കൂടി പച്ചപ്പുല്ലിൻ്റെ ലഭ്യത കുറവുകൊണ്ടും പണ്ട് പിന്നെ പച്ചപ്പുല്ല് അരിഞ്ഞു കൊണ്ടുവരാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടൊക്കെ പോത്ത് നിന്ന് നിപ്പിൽ നിന്നുണ്ട്. അതെന്ന് വെച്ചാൽ സാധാരണഗതിയിലൊക്കെ അങ്ങനെ പുല്ല് അരിഞ്ഞു കൊണ്ടുവരാത്തവർക്കും ചെറിയ പോത്തുകളൊക്കെ ഒരു വിധമൊക്കെ ചെറുപത് ഒരു 100 120 150 കിലോയുടെ റേഞ്ചിലുള്ള പോത്തുകളൊക്കെ പുതുപ്പുല്ല് വേനൽക്കാലത്ത് പുതുപ്പുല്ല് വരുമ്പോൾ പോത്തുകൾ തെളിയാറുണ്ട്. പക്ഷെ ഇനി അങ്ങോട്ട് ആ തെളിച്ചൽ അങ്ങനെ ഉണ്ടാവില്ല. അതെന്ന് വെച്ചാൽ പുതുമഴയും പുതുപ്പുല്ലൊന്നും പോത്ത് കാണാൻ ഇനി പോകണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ആളുകൾക്ക് ഒക്കെ പണി കിട്ടിയില്ലെന്ന് കഴിഞ്ഞാൽ പോത്തുകളൊന്നും വലുതായില്ല, വിചാരിച്ചത്ര വില കിട്ടിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഉള്ള പോത്തുകളൊക്കെ വില കൂടുതൽ പറഞ്ഞ് നിസ്സാര പൈസക്ക് കൊടുത്ത് ഒഴിവാക്കുക, അങ്ങനത്തെ സിറ്റുവേഷൻ, അങ്ങനെ കുറേ ചവിട്ടുകൾ ഈ പ്രാവശ്യം വില കിട്ടിയവരുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഒത്തിരി പോത്ത് കർഷകര് ബുദ്ധിമുട്ടുകളും വിഷമവും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ട് എന്നിട്ട് വിചാരിച്ച വില കിട്ടാതിരുന്നിട്ടുണ്ട്. അതിലൊരു ചെറിയ കുട്ടീനെ കണ്ടത് പഞ്ചായത്തിലത്തെ കുട്ടിയാട്ടോ. പഞ്ചായത്തിൽ നിന്ന് നമുക്ക് 12,000 രൂപയായി. 10,000 പ്ലസ് 1,200 പ്ലസ് വണ്ടി പൈസ കൂട്ടുമ്പോൾ ഏകദേശം 12,000 രൂപയുടെ താഴെ ആ കുട്ടിക്ക്. അത്ര ക്വാളിറ്റിയുള്ള കുട്ടിയൊന്നുമല്ല, ഒരു നാടൻ പോത്തും കുട്ടിയാണ്. നല്ല കുട്ടികളൊക്കെ അതിൽ വന്നവർ തെരഞ്ഞെടുത്തു. അവരുടേതായ ആൾക്കാർ മുപ്പാടെ നമ്പറൊക്കെ ഇട്ട് നിർത്തി നടന്നു. നമുക്കുള്ള പോത്തും കുട്ടി അവർ നമ്പർ ഇട്ട് നിർത്തി, അതുകൊണ്ട് വാങ്ങിച്ചു കൊണ്ടുവരാനേ നമുക്ക് പറ്റിയുള്ളൂ. വേറെ സെലക്ഷനും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. കിട്ടിയത് വാങ്ങിച്ചു കൊണ്ട് പോന്നു. പക്ഷെ ഇങ്ങനത്തെ ഒരു പോത്തും കുട്ടിക്ക് ഇപ്പോൾ 10, 15,000 17,000 ഒക്കെ വിലയുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി എപ്പോൾ പോത്തിനെ വാങ്ങിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു പോത്തിനെ വാങ്ങിക്കുന്നതിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പോത്തിനെ ഇപ്പൊ ഒന്ന് ഓടിച്ചാടി കയറി പോയി വാങ്ങിക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ഈ ചെറിയ പോത്തും കുട്ടികളെ എടുക്കില്ല എന്ന്. അതുപോലെ തന്നെ നമ്മുടെ പോത്തിനെ കൊണ്ടുപോയി അന്ന് തന്നെ നമ്മളൊരു ഒരുവിധം തിരക്കേട്ടില്ലാത്ത ഏകദേശം ഒരു 500 കിലോ ലൈവ് വെയിറ്റുള്ള ഒരു പോത്തിനെ വാങ്ങിച്ച് നിർത്തിന്റെ അവൻ്റെ അപ്ഡേഷനുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു 800-900 കിലോ അടുത്ത കൊല്ലം ദൈവം സഹായിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, നമുക്കും പോത്തിനൊന്നും പ്രശ്നമില്ലെങ്കിൽ ദൈവം സഹായിച്ചാൽ അടുത്ത കൊല്ലം ഒരു വലിയ പോത്ത് നമ്മുടെ കയ്യിലും തീർച്ചയായിട്ടും ഉണ്ടാവും, ഒരു തർക്കമില്ല. അതിനുള്ള പരിപാടികളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് തുടങ്ങി. തീറ്റകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊടുത്തു തുടങ്ങി. കൊടുത്തിപ്പം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് പെരുന്നാളിൻ്റെ ശനിയാഴ്ച പുലർച്ചെയാണ് ഞാൻ എൻ്റെ വീട്ടിലെത്തിച്ചത്. അപ്പോൾ ഏകദേശം ഒരു 4 ദിവസം 3 ദിവസമൊക്കെ ആയിട്ടുള്ള എൻ്റെ കയ്യിൽ കിട്ടി തുടങ്ങിയിട്ട്. എന്നാലും ആൾ സെറ്റായി തുടങ്ങി, കുഴപ്പമില്ല. നമ്മൾ വിചാരിച്ചൊരു റേഞ്ചിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും ഈ ഒരു പ്രാവശ്യം ഞാൻ വീണ്ടും പറയുന്നു, ദൈവം സഹായിച്ചാൽ നമുക്ക് കേരളത്തിൽ ഒരു വലിയ പോത്ത് നമ്മുടെ വകയായിരിക്കും എന്നുള്ളത് എനിക്ക് ഗ്യാരണ്ടി പറയാം. അപ്പോൾ ഇനി പോത്തിനൊക്കെ വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ 10ഉം 15ഉം 18ഉം ഒരു സത്യം ഉണ്ട് കേട്ടോ, വേദനിപ്പിക്കുന്ന ഒരു സത്യം ഞാൻ നിങ്ങളെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ ചന്തേനെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷെ ചന്തയിലെ പോത്തും കുട്ടികൾ 18നും 16നും 17നും 20നൊക്കെ കിട്ടിയ പോത്തും കുട്ടികൾ അപ്പോൾ 28ഉം 30ഉം, അത് മാത്രമല്ല അവർ തരുന്നുമില്ല. അപ്പോൾ ഓടിച്ചാടി കയറിയൊന്നും ഇപ്പോൾ പോത്തും കുട്ടികളെ എടുക്കാതിരിക്കുക. പിന്നെ വലിയൊരു സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പോത്തും കുട്ടികളൊക്കെ നിങ്ങൾ വാങ്ങിച്ച് 4 മാസം കഴിഞ്ഞ് സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ചെല്ലുമ്പോൾ ഇതിൻ്റെ ഇരട്ടി വലിപ്പമുള്ള പോത്തും കുട്ടികൾക്ക് ഇപ്പോൾ 22 24ഉം കൊടുത്ത് 26 27ഉം 28ഒക്കെ കൊടുത്ത് വാങ്ങുന്ന പോത്തും കുട്ടികൾ അതിൻ്റെ ഇരട്ടിയുള്ള പോത്തിന് 34 35ഉം കൊടുത്താൽ സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ആകുമ്പോൾ കിട്ടും. എന്തിനാ വെറുതെ പണിയെടുക്കാൻ നിൽക്കണേ? പക്ഷെ നടന്നിരുന്നു കേട്ടോ ചെറിയ കുട്ടികൾ വില കുറവിന്. അതായത് ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പ് കഴിഞ്ഞ കൊല്ലം നമുക്ക് വില കുറവിന് കിട്ടിയ കുട്ടികൾ ഒന്ന് രണ്ടെണ്ണം തന്നെ കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ അതിന് മുമ്പത്തെ കൊല്ലം വരെ 12ഉം 14ഉം 16ഉം 18ഒക്കെ എടുത്ത കുട്ടികളെ നമ്മൾ 55 60നും കൊടുത്തിരുന്നു. പക്ഷെ ഈ കൊല്ലം തൊട്ട് എനിക്ക് തോന്നണില്ല 12ഉം 16ഉം 18നൊക്കെ എടുത്ത കുട്ടികളെ വളരും എന്നുള്ളത്. വളരും എന്നുള്ളതല്ല, വളരാൻ ആ വിലയ്ക്കുള്ള നമ്മൾ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മുമ്പത്തെ കൊല്ലമൊക്കെ 12നും അല്ലെങ്കിൽ 18നൊക്കെ എടുത്ത 18ഉം 19ഒക്കെ എടുത്ത കുട്ടികൾ ഇപ്പൊ 28ഉം 30ഒക്കെ അവർ പറയണം. അത് മാത്രമല്ല 22നൊക്കെ എടുത്ത കുട്ടികൾ 10 രൂപ 8 രൂപ 10 രൂപ ചന്തയിലൊരു കുട്ടിയും തന്നെ ഡിഫറൻസ് പറയുന്നുണ്ട്. നമ്മുടെ പോത്തൊന്ന് ചെറുതായിട്ട് ഓടിയതാണ് കേട്ടോ. നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറ്റി തുടങ്ങി.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പോത്തുകളെ കയറ്റുന്ന ഒരു വീഡിയോ ആയിട്ടല്ല നിങ്ങൾക്ക് വന്നതാണ്. ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ പോത്തുംകുട്ടികൾ എടുക്കാൻ ഇനി എപ്പോഴാണ് എടുക്കേണ്ട കാര്യങ്ങളെന്നൊക്കെ. ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് വീഡിയോ ചെയ്യാം നമുക്ക്. പക്ഷെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അതായത് വേനൽക്കാലത്തെ വേനൽ മഴയും പുതുപ്പുല്ലും കണ്ട് ഇനി പോത്ത് വളർന്ന് കയറുന്നുള്ളൊരു ചിന്ത കാണുന്നത്. ഒത്തിരി ആളുകൾ എനിക്ക് വാട്സപ്പിൽ പേഴ്സണൽ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ചേട്ടാ പോത്ത് വളരുന്നില്ല, പച്ചപ്പുല്ലില്ല, അതുപോലെ തന്നെ കൈത്തീറ്റ ഭയങ്കര ചെലവ്, ആൾക്കാർ ഭയങ്കര മോശമായിട്ടാണ് പോത്തുകുട്ടികൾ വിറ്റ് പോവാത്ത നിലയിലാണ്. അങ്ങനെ ഒത്തിരി പ്രതിസന്ധികൾ നേരിടുന്ന ഒരു രീതിയിലാണ് ഓരോരുത്തരുടെയും വില കിട്ടിയവരുണ്ട് കേട്ടോ, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ വില കിട്ടാത്ത ആളുകളും ഒത്തിരി ഇതിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോത്തുകൾ കയറി പോകുന്ന കണ്ടില്ലേ, അവർക്ക് പരിചയമില്ലാത്ത ആൾക്കാർ പിടിക്കുമ്പോൾ അത്രയും അങ്ങോട്ട് ഇഷ്ടാവണില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. നമ്മൾ സിമ്പിളായിട്ട് കയറ്റി കൊടുത്തവർക്ക് കുഴപ്പമുള്ള കേസൊന്നുമല്ല. ഫസ്റ്റ് അവർ പിടിക്കാൻ നോക്കി, പക്ഷെ പിടിക്കുമ്പോൾ പോത്ത് കൂട്ടാക്കുന്നില്ല. എൻ്റെ പോത്തിന് എന്തൊക്കെയൊക്കെ കൊടുത്ത് എനിക്ക് തീറ്റ ചെലവ് വന്നിട്ടുണ്ട്, എനിക്ക് എത്ര ലാഭം കിട്ടി, എനിക്ക് എത്ര കാര്യങ്ങൾ കിട്ടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പോത്തിന് ഒരു ചെറിയ പോത്തും കുട്ടി ഉണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു 100 കിലോൻ്റെ റേഞ്ചുള്ളത്, അതിന് നമുക്കൊരു 18 രൂപ 19 രൂപ റേഞ്ച് പോത്തും കുട്ടിക്ക് വന്നിട്ടുണ്ട്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ 17-നും 19-നും ഇടയിൽ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് വേറെ പോത്തുങ്ങൾ ഉണ്ടായിരുന്ന കാരണം അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കച്ചവടം പോയി ചെയ്ത കാരണം മറച്ച കാരണം നമുക്ക് ചെറിയൊരു ലാഭം അതിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ പോത്തുകുട്ടികൾക്ക് വില കുറഞ്ഞു ക്രമേണ. എന്നാലും നമുക്കൊരു 18 രൂപ ഒരു ചെറിയ പോത്തും കുട്ടിക്കും, അതുപോലെ തന്നെ ആ വലിയ പോത്തുകൾക്ക് നമുക്കൊരു 24-ന് 26-ന് ഇടയിൽ വില, പ്ലസ് നമുക്ക് തീറ്റ ചെലവ് പിടിക്കുമ്പോൾ എല്ലാ പോത്തുകൾക്കും അങ്ങനെ പോയാലും ഒരു 12-നും 15-നും ഇടയിൽ തീറ്റ ചെലവ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു 10-35 രൂപ അല്ലെങ്കിൽ ഒരു 40 രൂപയുടെ ചോട നമുക്ക് എല്ലാം കൂടി വക്കോലെല്ലാം കൂടി തീറ്റ ചെലവ് വന്നിട്ടുണ്ട്. ഒരു പോത്ത്, വലിയ പോത്ത് കേട്ടോ, ചെറിയ പോത്തല്ല. നമുക്കൊരു 24 26-നും വിലക്കെടുത്ത പോത്ത് നമുക്ക് ഏകദേശം ഒരു 10-15 രൂപ തീറ്റ ചെലവ് പിടിക്കുമ്പോൾ ഏകദേശം ഒരു 40,000 രൂപയുടെ രീതിയിൽ പോത്തിന് തീറ്റ ചെലവെല്ലാം കഴിച്ച് വന്നിട്ടുണ്ട്. അത് കഴിച്ച് നമുക്കൊരു 25 രൂപയുടെ താഴെ ലാഭം വന്നിട്ടുണ്ട്. പക്ഷേ 25 രൂപയുടെ ലാഭം എന്ന് പറഞ്ഞാൽ നമ്മൾ 10 മാസം നോക്കിയിട്ടുണ്ട്. നമുക്കൊരു മാസം 2500 പറഞ്ഞിട്ടൊന്ന് ലാഭം വന്നത് ദൈവം സഹായിച്ച് മോശമൊന്നും ഞാൻ പറയില്ല. പക്ഷെ നമുക്ക് പണി നല്ല കൂടുതലായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, മാർച്ച് മാസം ആകുമ്പോഴേക്കും നമുക്ക് പകുതി ആകുമ്പോഴേക്കും നമുക്ക് തീറ്റപ്പുല്ല് കിട്ടിയ കാരണം കുറച്ച് പണി കുറഞ്ഞു. പിന്നെ പുല്ലരിയാൻ പോകേണ്ട വന്നില്ല. മാർച്ചും ഏപ്രിലും നമുക്ക് തീറ്റപ്പുല്ലുമ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റി. മാർച്ച് മാസം ഏപ്രിൽ മാസം നമുക്ക് തീറ്റപ്പുല്ല് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ വക്കോലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തൊന്ന് സെറ്റാക്കി നിർത്തി. പിന്നെ ഒരു മഴയും കിട്ടിയല്ലോ.
അപ്പോൾ ഇനി അങ്ങോട്ടൊന്നും നമുക്ക് മഴയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കളിക്കാനും പറ്റില്ല. അത് മാത്രമല്ല തീറ്റപ്പുല്ലിൻ്റെ പച്ചപ്പുല്ലില്ലാണ്ട് പോത്ത് വളർന്ന് കയറൂല. നമുക്ക് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ ഈ ഒരു പ്രാവശ്യം എല്ലാ ചെലവും കഴിച്ച് പോത്തിനെ വളർത്തി മാറ്റി വയ്ക്കാൻ പറ്റി. പക്ഷേ അതൊരു ലാഭം, അത്രയും കൂടെ ഒരു ലാഭമൊന്നും ഞാൻ പറയില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ചെലവുകൾ വന്നിട്ടുണ്ട്, പുല്ലടിക്കുന്ന സംഭവങ്ങൾ അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ വന്ന് ചെലവുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി ചെറിയ പോത്തും കുട്ടികളെ എടുത്ത് വളർത്തി വലുതാക്കി കൊടുക്കുന്ന അത്രയും അങ്ങോട്ട് ശുഭകരമായിരിക്കുന്നു തോന്നുന്നില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു വലിയ പോത്തിനെ വാങ്ങിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇതേമാതിരി ഒരു ഒന്നോ രണ്ടെണ്ണോ ഒരു മീഡിയത്തിലേക്കും കൂടി കുറച്ചും കൂടി വലുപ്പത്തിലേക്ക് പോകണതോ അല്ലെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നതൊക്കെ ആയിട്ട് ഇനി വാങ്ങിക്കുള്ളൂ. പിന്നെ നമ്മൾ പെരുന്നാളിനൊരു 3 മാസം 4 മാസം മുന്നേ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു 10-35 രൂപ റേഞ്ചിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള പോത്തുകൾ നിർത്തി ഒരു 3-4 മാസം നോക്കി വാങ്ങിക്കുന്നവർക്കും കുഴപ്പമുണ്ടാവില്ല, ഇറച്ചിയിലുണ്ടാവും, വലിപ്പത്തിലുണ്ടാവും, നമുക്കും ലേശം പണി കുറവ്. പണി കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ മെരുക്കേണ്ട ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഇത്രയും ഒരു 4-5 മാസം നമുക്ക് ഫ്രീ ആയിട്ട് നിൽക്കാം, ഒരു 2-3 എണ്ണം കയ്യിലുണ്ടാവുള്ളൂ, എന്നാൽ അവർ സെറ്റായി വരും ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മൾ മനസ്സിൽ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കുറേ ആളുകൾ ചന്തയിൽ പോയി എന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്, ഒത്തിരി ചേട്ടാ എന്നാണ് പോത്തിനെ വാങ്ങിക്കുന്നത്, ചന്തയിൽ നിന്ന് പോത്തിനെ എടുത്ത് തരുമോ കാര്യങ്ങളെന്നൊക്കെ. ഞാൻ ചന്തയിൽ നിന്ന് പോത്തുങ്ങളെ എടുത്തു കൊടുക്കൽ സ്വതവേ ഇപ്പോൾ ഇല്ല. നമുക്ക് അത്ര ഒഴിവാക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് രണ്ടെണ്ണം പിടിക്കാൻ വേണ്ടി പോകാറുള്ളൂ. ഞാൻ ചന്തയിൽ കയറൽ തന്നെ വളരെ കുറവാണ്. കയറില്ല എന്നല്ല കേട്ടോ, ചന്തയിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളൂ. ഞാൻ എൻ്റെ പോത്തിനെ കൊടുത്ത അല്ലെങ്കിൽ കൊടുക്കുന്നതിന് മുപ്പാട് കൊടുത്ത വഴിക്ക് തന്നെ 3-4 ചന്ത തൃശ്ശൂരും പെരുമ്പിലാവൊക്കെ കയറി 2-3-4 പ്രാവശ്യം കയറിയിട്ടുണ്ട്. പക്ഷെ വീഡിയോ ഒന്നും ഇടാൻ എനിക്കൊരു മാനസികമായിട്ടൊരു അത്രയും മാത്രമുള്ളൊരു നമ്മുടെ കർഷകർക്ക് ഗുണമുള്ളൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തയിൽ ശരിക്കും പറയാന്ന് വെച്ചാൽ ചന്തയിൽ ഇപ്പോൾ ഫാമിൽ തൂക്കി നല്ല കുട്ടി, ഫാമിൽ തൂക്കി നല്ല വൃത്തിയുള്ള കുട്ടി വാങ്ങിക്കുകയാണെങ്കിൽ ചന്തയിലെ വില വെച്ച് നോക്കുമ്പോൾ <laughs> വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ചന്തയിലും പോത്തും ഫാമിലെ പോത്തിന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോഴത്തെ ഗതിയിൽ പെട്ടെന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. ചന്തയിൽ പോത്തുന്ന ലാഭത്തിന് കിട്ടിയ സമയം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നല്ല. ഇപ്പൊ അത് നമുക്ക് വരും സമയത്ത് പറയാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ.
ശരി ശരി ശരി
എല്ലാവർക്കും ബൈ ബൈ.
ശരി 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 ശരി.
നമ്മുടെ പോത്തുകളൊക്കെ പോവാണ് കേട്ടോ. അങ്ങനെ അവര് യാത്രയാവാണ്. അപ്പോ അവർക്ക് നമുക്ക് ഒത്തിരി നാളുകൾ നമ്മൾ ഒത്തിരി പിന്നാലെ കൊണ്ട് നടന്നും കളിച്ചും ചിരിച്ചും നമ്മളെ ഒത്തിരി.